ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പോബ്സ് എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ ക്രൂരതയിൽ വൈദ്യുതി ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ് രണ്ട് വിദ്യാർത്ഥികളടങ്ങുന്ന നാലംഗ കുടുംബം. KSEB പുതിയ കണക്ഷൻ നൽകാൻ എത്തിയെങ്കിലും സ്ഥലത്ത് പോസ്റ്റ് സ്ഥാപിക്കാൻ പാടില്ല എന്ന് എസ്റ്റേറ്റ് മാനേജ്മെന്റ് നിലപാടെടുക്കുകയായിരുന്നു. ഇതോടെ കുടുംബം ഇരുട്ടിലായ അവസ്ഥയിലുമാണ്.
ഒന്ന് കണ്ണന്റെ മണ്ണു തീറ്റാം, മണ്ണു തിന്നിടിനാൻ കണ്ണൻ എന്നിങ്ങനെ തിണ്ണം പോയി ചെന്നിട്ടു ദ്വാരകന്മാർ. മാതാവു താനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങവൻ ചാരത്തു ചെഞ്ചമ്മെ പേടിപ്പിച്ചിടുവാനായി ചൊന്നാൾ. മണ്ണു തിന്നിടുന്നത് എന്തിനു നീ ചൊല്ലുന്നീ, വെണ്ണയും പാലും ഞാൻ തരാം.
കഴിഞ്ഞ 2 മാസമായി ഈ മെഴുകുതിരി വെട്ടത്തിലിരുന്നാണ് 6 വയസ്സുകാരി ഹർഷിനിയും 10 വയസ്സുകാരി ഹാഷിനിയും പഠിക്കുന്നത്. കണ്ണെരിഞ്ഞുള്ള കുട്ടികളുടെ പഠനവും ജീവിതവും കണ്ണീരോടെ നോക്കി നിൽക്കാൻ മാത്രമേ അച്ഛൻ മോഹനനും വല്യച്ഛൻ വിജയനുമാകുന്നുള്ളൂ.
കറണ്ടില്ലാതെ പഠിക്കാൻ പറ്റുന്നില്ല. മെഴുകുതിരി കത്തി വെച്ചിട്ടാ പഠിക്കുന്നേ. മെഴുകുതിരി കത്തി വെച്ചിട്ട് പഠിക്കുന്ന കാരണം കണ്ണൊക്കെ എരിയുന്നു, പഠിക്കാനേ പറ്റുന്നില്ല. അത് കറണ്ട് ഉള്ള സമയമൊക്കെ നല്ലപോലെ പഠിക്കാനായിരുന്നു, ഇപ്പൊക്കെ പഠിക്കാനേ പറ്റുന്നില്ല.
പോപ്സ് എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ പിടിവാശിയാണ് ഇവരുടെ ജീവിതം ഇരുട്ടിലാക്കിയിരിക്കുന്നത്. തോട്ടം പോപ്സ് മാനേജ്മെന്റ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തോട്ടത്തിന്റെ ഉടമയായിരുന്ന മണിശർമ്മയിൽ നിന്നും 10 സെന്റ് സ്ഥലം വിജയൻ വാങ്ങിയിരുന്നു. തോട്ടത്തിന്റെ മാനേജറായിരുന്ന ഇയാൾ പിന്നീട് തോട്ടത്തോട് ചേർന്നുള്ള ക്ലബിന്റെ നടത്തിപ്പുകാരനായി. ഇവിടെ നിന്നാണ് വീട്ടിലേക്ക് വൈദ്യുതി എത്തിച്ചിരുന്നത്. കാലപ്പഴക്കത്തെ തുടർന്ന് എസ്റ്റേറ്റിലെ പോസ്റ്റുകൾ ഒടിഞ്ഞതോടെ ഇവിടെ നിന്നുള്ള വൈദ്യുതി ബന്ധവും നിലച്ചു. ഇതിന് പിന്നാലെയാണ് പുതിയ കണക്ഷൻ എടുക്കുവാനായി വിജയനും കുടുംബവും KSEBയെ സമീപിച്ചത്. രേഖകൾ ഹാജരാക്കിയതിന് പിന്നാലെ KSEB അനുകൂല നിലപാട് സ്വീകരിച്ചെങ്കിലും എസ്റ്റേറ്റിന്റെ സ്ഥലത്ത് പോസ്റ്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പോപ്സ് കമ്പനി നിലപാടെടുക്കുകയായിരുന്നു.
കറണ്ട് കണക്ഷൻ തന്ന കളക്ടർ സാർ ഉത്തരവ് പുറപ്പിച്ച് എൻ്റെ പിള്ളേർക്കും പഠിപ്പിനുള്ള വാർത്തയ്ക്കും പഠിപ്പ് പഠിക്കുന്ന പിള്ളേരാണ്, ട്രിനിറ്റി കോളേജിൽ പഠിക്കുന്ന മെഴുകുതിരി കൊണ്ടാണ് പഠിക്കുന്നത്. ഒരു ആഴ്ചയ്ക്കുള്ള 2 ദിവസത്തിന് ഒരു അര കിലോ മെഴുകുതിരി മേടിക്കും. ഇപ്പോൾ ഒരു 10 കിലോ മെഴുകുതിരി മേടിച്ചിട്ടുണ്ട്. മേടിച്ച് കത്തിച്ചാണ് പഠിക്കുന്നത്. ഒരു പോസ്റ്റ് കുളിച്ചിടാൻ, ഒരു സിംഗിൾ ഫേസ് ലൈൻ കുളിച്ചിടാനായിട്ട് എല്ലാ സംവിധാനവും ചെയ്തു. മീറ്റർ ബോക്സ് വെച്ചു. മീറ്റർ ബോക്സ് വെച്ചിട്ട് പുള്ളി അപ്പം എഞ്ചിനീയർമാരും EBയിലും എല്ലാം വന്ന് അവർ തന്നെ ഇതെല്ലാം മാറ്റാൻ പറഞ്ഞ് ഇതെല്ലാം കൂടെ ചെയ്തും കൂടി ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞു ശരി ചെയ്തേക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ആശിഷ് തോമസ് അടുത്ത് വിളിച്ച് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞേക്കാം, നീ കുളിച്ചിട്ടാര് എന്ന് പറഞ്ഞ് അത് പറഞ്ഞു. പുള്ളി അത് അങ്ങനെ പറ്റത്തില്ല, പോലീസുകാരുടെ അടുത്ത് ഒരു NOC മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ വിവരം അറിഞ്ഞു. വിവരം അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞു എനിക്ക് കുളിച്ചിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കറണ്ടില്ലാതെ കട്ട് ചെയ്തു.
കുട്ടികളുടെ പഠനം ദുരിതത്തിലായതിനു പുറമെ ഭക്ഷണം പാകം ചെയ്യാനോ ആവശ്യത്തിന് വെള്ളമെടുക്കാനോ ഇവർക്ക് കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ഓട്ടോറിക്ഷ ഓടിച്ചാണ് മോഹനൻ പിതാവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തെ പോറ്റുന്നത്. വിഷയത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുടുംബം. സുബിൻ തോമസ്, ജനം, ഇടുക്കി.